ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വേദഭാഗത്ത് അശുദ്ധാത്മ ശക്തികളുടെ മേൽ അധികാരമുള്ളവനായ യേശുവിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. ഒരു ശബത്തിൽ കഫർന്നഹൂമിലെ പള്ളിയിൽ ഉപദേശിക്കുകയായിരുന്നു കർത്താവ്. അവന്റെ ഉപദേശത്തിങ്കൽ അവർ വിസ്മയിച്ചു. അവൻ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവരെ ഉപദേശിച്ചത് എന്നിവിടെ പറയുന്നു. നിയമത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരായിരുന്നു ശാസ്ത്രിമാർ. സമൂഹത്തിലെ തെറ്റും ശരിയും നിശ്ചയിച്ചിരുന്നതും അവരാണെന്ന് പറയപ്പെടുന്നു. അവർ മോശയുടെ പീഠത്തിലിരിക്കുന്നവരായതിനാൽ അവരുടെ പഠിപ്പിക്കലുകൾ പ്രമാണിക്കണമെന്നും അവരുടെ പ്രവൃത്തികൾ പോലെ ചെയ്യരുത് എന്നും യേശു പറയുന്നതായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. കാരണം അവർ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമാണ്. എന്നാൽ യേശുവിന്റെ പഠിപ്പിക്കലുകൾ തികച്ചും വ്യത്യസ്തവും ആധികാരികവുമായിരുന്നു. വാക്കും പ്രവൃത്തിയും ഒന്നായിരുന്ന ഗുരു. പന്ത്രണ്ടാം വയസ്സിൽ യെരൂശലേം ദേവാലയത്തിൽ ഉപദേഷ്ടാക്കന്മാരുമായി സംസാരിച്ച് അവരെ എല്ലാം വിസ്മയിപ്പിച്ചവൻ. ഈ മുപ്പതാം വയസ്സിലും തന്റെ അധികാരത്തോടെയുള്ള വാക്കുകൾ ജനത്തെ വിസ്മയിപ്പിക്കുകയാണ്. ആരാധനയ്ക്കായി ചേർന്ന് വന്നവരിൽ അശുദ്ധാത്മ ബാധിതനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. യേശുവിന്റെ സാന്നിധ്യവും വാക്കുകളുമെല്ലാം അശുദ്ധാത്മാവിനെ പ്രകോപിപ്പിക്കുവാൻ മതിയായതായിരുന്നു. ആരാധനയുടെ മധ്യത്തിലായിരുന്നു ആ മനുഷ്യൻ. തങ്ങൾ കാത്തിരിക്കുന്ന മശീഹയാണ് യേശുക്രിസ്തു എന്ന് അംഗീകരിക്കാത്ത ജനങ്ങൾക്കിടയിൽ അശുദ്ധാത്മാവ് നിലവിളിച്ചു പറയുകയാണ്, ഞങ്ങളെ നശിപ്പിക്കാനായി വന്ന നീ ആരെന്ന് എനിക്കറിയാം, ദൈവത്തിന്റെ പരിശുദ്ധനല്ലേ എന്ന്. ദൈവിക അധികാരമുള്ളവനാണ് തന്റെ മുൻപിൽ നിൽക്കുന്നതെന്ന തിരിച്ചറിവ് കർത്താവിനെ അനുസരിക്കുവാൻ അശുദ്ധാത്മാവിനെ പ്രേരിപ്പിച്ചു. തന്റെ വാക്കിനാൽ ആ മനുഷ്യൻ ബാധയൊഴിഞ്ഞ് സ്വസ്ഥനായി. ഉപദേശം കേട്ട് അമ്പരന്ന ജനം ഈ പ്രവൃത്തി കണ്ട് ആശ്ചര്യപ്പെടുകയാണ്. ഇതെന്ത് ഒരു പുതിയ ഉപദേശം! അവൻ അധികാരത്തോടെ അശുദ്ധാത്മാക്കളോടും കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു എന്നവർ തമ്മിൽ തമ്മിൽ വാദിക്കുകയാണ്. യേശുവിന്റെ ആധികാരികമായ ഉപദേശത്തെയും പ്രവൃത്തികളെയും കുറിച്ചുള്ള വാർത്ത വേഗത്തിൽ പടരുകയും പലയിടത്തു നിന്നും അവനെ കാണുവാൻ ആളുകൾ കൂടി വരികയും ചെയ്തു. നാലു പേർ ചേർന്ന് കട്ടിലിൽ ചുമന്നുകൊണ്ടുവന്ന പക്ഷവാത രോഗിയെ സൗഖ്യമാക്കുന്നതിലൂടെ ഭൂമിയിൽ പാപങ്ങളെ മോചിക്കുവാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് കർത്താവ്. പ്രകൃതിയുടെ മേലും ഭൂതങ്ങളുടെയും ദുരാത്മാക്കളുടെയും മരണത്തിന്റെയും മനുഷ്യന്റെ ആവശ്യങ്ങളിന്മേലുമെല്ലാം കർത്താവിന് അധികാരമുണ്ടെന്ന് സുവിശേഷങ്ങൾ മനസ്സിലാക്കി തരുന്നു. യേശുക്രിസ്തുവിന്റെ അധികാരം എന്ന് പറയുമ്പോൾ അവന് നമ്മോടുള്ള സ്നേഹവും കരുതലും തന്റെ ശക്തിയും ജ്ഞാനവും എല്ലാമാണ് ഓർമ്മിപ്പിക്കുന്നത്. അവന്റെ അധികാരവും ശക്തിയും നമ്മെ അത്ഭുതപ്പെടുത്തുകയും വിനയാന്വിതരാക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന ക്രിസ്തുവിന്റെ വാക്കുകൾ അവന്റെ അധികാരത്തിന്റെയും ശക്തിയുടെയും ഓർമ്മപ്പെടുത്തലാണ്. ആ ദൈവിക അധികാരത്തോടെയാണ് ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിപ്പാനുള്ള മഹാനിയോഗം അവൻ നമുക്ക് നൽകുന്നത്. അധികാര ദുർവിനിയോഗങ്ങൾ വാർത്തകളാകുന്നത് നാം കേൾക്കാറുണ്ട്. വാക്കുകളും പ്രവൃത്തികളും രണ്ടായിത്തീരുന്ന അവസ്ഥകൾ. എന്നാൽ ദൈവവചനവും ദൈവാവബോധവും അർഹിക്കുന്ന ആധികാരികതയോടെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. യേശുവിന്റെ അധികാരത്തെ പരീശരും ശാസ്ത്രിമാരുമൊക്കെ പലപ്പോഴും ചോദ്യം ചെയ്യുന്നതായി നാം കാണുന്നുണ്ട്. തങ്ങളുടെ സ്ഥാനം നഷ്ടമാകുമോ എന്ന ഭയമാവാം അവരുടെ ഉള്ളിൽ ദൈവപുത്രനെ അംഗീകരിക്കുവാനുള്ള ഒരു മടി. യേശുവിനടുക്കൽ തന്റെ ഭൃത്യന്റെ സൗഖ്യത്തിനായി വരുന്ന ശതാധിപൻ പറയുന്നു, ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യൻ, എന്റെ വാക്കനുസരിക്കുന്ന ദാസന്മാരുണ്ട്, എങ്കിലും നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ പോലും ഞാൻ യോഗ്യനല്ല. നിന്റെ ഒരു വാക്ക് മതി എന്റെ ദാസന് സൗഖ്യമാകുവാൻ. ക്രിസ്തുവിന്റെ ശക്തിയേറിയ വാക്കിലുള്ള അവന്റെ വിശ്വാസം. മഹാപുരോഹിതന്റെ അധികാരപത്രവുമായി ക്രിസ്തു ശിഷ്യരായവരെ പിടിച്ചു കെട്ടുവാൻ പുറപ്പെട്ട ശൗൽ എന്ന യുവാവ് ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് യേശുക്രിസ്തുവിന്റെ അധികാരത്തിന് കീഴിലായപ്പോൾ ജാതികളുടെ അപ്പോസ്തലനായ പൗലോസായി രൂപാന്തരപ്പെട്ടു. യെശയ്യാപ്രവചനം ഇരുപത്തിയാറാം അധ്യായം പതിമൂന്നാം വാക്യം പറയുന്നു, ഞങ്ങളുടെ ദൈവമായ യഹോവേ, നീയല്ലാതെ വേറെ കർത്താക്കന്മാർ ഞങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തിയിട്ടുണ്ട്. എന്നാൽ നിന്നെ മാത്രം, നിന്റെ നാമത്തെ തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നു. പ്രിയമുള്ളവരെ, അധികാരത്തിന്റെ ഗർവും ശക്തി പ്രകടനവുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണോ നാമും? ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ധാർമ്മിക മൂല്യങ്ങൾ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കുവാൻ, എല്ലാവരെയും കരുതുന്ന ഉൾക്കൊള്ളുന്ന ദൈവസ്നേഹം പങ്കുവയ്ക്കുവാൻ നമുക്കും സാധ്യമാകണം. ക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ച് തിരുവിഷ്ടത്തിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് അവന്റെ കർത്തൃത്വത്തിന് കീഴിൽ ജീവിക്കാം. ദൈവം തന്നതല്ലാതെ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കാം. സകലത്തിന്മേലും അധികാരമുള്ളവനായ കർത്താവിന്റെ മുൻപിൽ ഒന്ന് കുമ്പിടാം. പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. സകലത്തിന്മേലും അധികാരമുള്ളവനായ കർത്താവെ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ മുറ്റുമായി സമർപ്പിക്കുന്നു. വിനയാന്വിതരായി ദൈവശക്തിയിൽ ആശ്രയിച്ച് വിശ്വസ്തയോടെ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ആമേൻ.